വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ വഴി നിറയെ കുഴി. ചന്ദ്രവനം ഭാഗത്ത് റോഡിൽ രൂപപ്പെട്ട വലിയ കുഴിയിൽ വെള്ളക്കെട്ട് നിറഞ്ഞതോടെ അപകടക്കെണിയായി മാറുന്നു. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രക്കാരൻ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിരുന്നു. വാഹനങ്ങൾ കടന്നു പോകുന്ന സമയം വീടുകളിലേക്ക് വെള്ളം തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പ്രദേശവാസികൾ പരാതി അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഈസി സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇനി മുതൽ വണ്ടിപ്പെരിയാറിലും. ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങൾക്കിതാ സുവർണാവസരം. ഉദ്ഘാടന ദിവസം ഷോറൂമിലെത്തൂ. നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടകനായ സ്മാർട്ട് ടി വി സ്വന്തമായി നേടാം. ഒപ്പം ആകർഷകമായ സമ്മാനങ്ങളും ഓഫർ പന്തലിലൂടെ അത്യാകർഷകമായ ഓഫറുകളും.
കാലങ്ങളായി യാത്രാ ദുരിതമേറുന്ന വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ ചന്ദ്രവനം ഭാഗത്ത് രൂപപ്പെട്ടിരിക്കുന്ന കുഴിയിൽ ശക്തമായ മഴ പെയ്തതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടതാണ് വാഹന കാൽനട യാത്രക്കാർക്ക് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്ന ഇരുചക്ര വാഹന യാത്രക്കാരും ചെറുവാഹന യാത്രക്കാരുമാണ് അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ട് നിറഞ്ഞ കുഴിയിൽപ്പെട്ട് ഒരു ബൈക്ക് യാത്രക്കാരന് അപകടം സംഭവിച്ചതിലൂടെ ബൈക്ക് യാത്രക്കാരന്റെ കാലിന് ഒടിവ് സംഭവിക്കുകയും ചെയ്തിരുന്നു. റോഡിന്റെ ഈ ഭാഗത്ത് കുഴിയുടെ വ്യാപ്തി മനസ്സിലാക്കിയ പ്രദേശവാസികൾ യാത്ര ചെയ്യുമ്പോൾ വഴിപരിചയമില്ലാത്ത വാഹന യാത്രക്കാരാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നതായി പ്രദേശവാസികൾ പറയുന്നത്.
ഈ ഈ റോഡ് ഇപ്പം ഞങ്ങൾക്ക് പരിചയമുള്ളത് ഈ നാട്ടുകാരായതുകൊണ്ട് ഞങ്ങളിവിടെ നോക്കി നിന്ന് വഴി കുഴി മനസ്സിലാക്കി ഞങ്ങൾ പതുക്കെ വരും. പക്ഷേ പുറത്തുനിന്നുള്ളവർ, അതായത് വാഗമണ്ണ് അങ്ങനെ വരുന്ന ഈ മെയിൻ റോഡാണിത്. ഈ റോട്ടിൽ വരുന്നവർ വഴി വഴി അറിയാതെ, അല്ലെ കുഴി അറിയാതെ വന്ന് ബ്രേക്ക് ചെയ്ത് ഈ കുഴിക്കകത്ത് വന്ന് വീഴുന്ന അവസ്ഥയാണ്. ഒത്തിരി ബൈക്കുകാർ, അതുപോലെ ബൈക്കാണ് ഏറ്റവും കൂടുതൽ വന്ന് വീണ് വീണ് പോകുന്നത്. നമ്മളിത് നാട്ടുകാരുള്ള അവരെ എടുത്തു ആശുപത്രി കൊണ്ടുപോകാനും അങ്ങനെയുള്ള ഇതുകൊണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വെള്ളം, ചെളിവെള്ളം തെറിച്ച് അകത്തോട്ട് കയറി വരികയാണ്. പിള്ളേർ പിള്ളേർക്ക് നമുക്ക് വീടിൻ്റെ വാതിക്കലോട്ടൊന്നും ഇറങ്ങാനോ ഒന്നും പറ്റുകയില്ല. അത്രയ്ക്കും വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ റോഡ് കൊണ്ടുള്ള ഒരു ഇത് ഈ കുഴി കൊണ്ട് അനുഭവിക്കുന്നത്. വീട്ടുമുറ്റമായതുകൊണ്ട് ഇത്രയും അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്.
കൂടാതെ ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്ന സമയം കുഴിയിലെ ചെളിവെള്ളം സമീപത്തെ വീടുകളിലേക്ക് തെറിക്കുന്നത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു. ഏകദേശം ഒരടിയോളം വ്യാപ്തി വരുന്ന കുഴിയിൽ വെള്ളക്കെട്ട് നിറഞ്ഞതോടുകൂടി രാത്രികാലങ്ങളിൽ ഇതുവഴി എത്തുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഏറെയും. റോഡിന്റെ ഈ അവസ്ഥയുൾപ്പെടെയുള്ള കാര്യങ്ങൾ അധികൃതരെ അറിയിക്കുന്ന പക്ഷം തങ്ങൾ പുറമ്പോക്കിൽ താമസക്കാരാണ് എന്ന ആക്ഷേപമാണ് ഉണ്ടാവുന്നതെന്നും പ്രദേശവാസി പറയുന്നു.
നിസ്സാരം ഇത് ഇവിടെ പുറമ്പോക്ക. ഒരു വീടിന് നമ്പർ കൂടെ തരത്തില്ല. വീട്ടിന് വീട്ടു നമ്പർ ചോദിച്ചാൽ നിങ്ങൾ പുറമ്പോക്കിലല്ലേ കിടക്കുന്നത്. ശരി, പട്ടയം തരാൻ പറയാൻ പറയും. പട്ടയം തരാനായിട്ട് ഇവിടെ വന്ന് പട്ടയം തരാമെന്ന് പറഞ്ഞ് പൈസ വന്ന് മേടിച്ചോണ്ട് പോയതല്ലാതെ ആ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ പിന്നെ ഈ വഴിക്കേ കണ്ടിട്ടില്ല. ഇങ്ങനെയായിരിക്കുമല്ലോ ഇത് പിടിച്ചിട്ട് ഇത് കൊണ്ടുപോയാലും ഇതായിരിക്കും ഞങ്ങളുടെ അവസ്ഥ.
മഴ ശക്തമാവുന്നതിന് മുന്നോടിയായി വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിന്റെ ചന്ദ്രവനം ഭാഗത്തെ റോഡിലെ ഈ വലിയ കുഴി മൂടി യാത്രാ ദുരിതം പരിഹരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികളും വാഹനയാത്രക്കാരും മുൻപോട്ട് വയ്ക്കുന്നത്. News bureau, Vandiperiyar.